എല്ലാവർക്കും Mazhavil Media സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അംബാനിയുടെ കല്യാണത്തിൻ്റെ കൊട്ടിക്കലാശം കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ അതിൽ സംഭവിച്ച പല കാര്യങ്ങളുമാണ് സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പോൾ ചർച്ചയാവുന്നത് അവിടെ വന്ന ഗസ്റ്റുകൾക്കും എന്നാൽ അവരുടെ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അംബാനി കൊടുത്ത സമ്മാനങ്ങളെക്കുറിച്ചുള്ള ഒരു കമ്പാരിസണാണ് ഇപ്പോൾ നടക്കുന്നത്. അവിടെ എത്തിയ പ്രമുഖരായ വ്യക്തികൾക്ക് അംബാനി കുടുംബം കൊടുത്തത് രണ്ട് കോടി വിലയുള്ള വാച്ചാണ്. ഷാറുഖ് ഖാൻ, രൺബീർ കപൂർ തുടങ്ങിയ പ്രമുഖരായ ഒരുപാട് വ്യക്തികൾക്കാണ് ഈ രണ്ട് കോടി മൂല്യമുള്ള വാച്ച് വെഡിങ് ഗിഫ്റ്റായിട്ട് അംബാനി കുടുംബം നൽകിയത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് അംബാനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന അവിടുത്തെ എംപ്ലോയീസിന് കൊടുത്ത വെഡിങ് ഗിഫ്റ്റിനെ കുറിച്ചാണ്. അഞ്ഞൂറ് രൂപ വർത്തുള്ള അത്രയൊക്കെ ഉണ്ടാവുള്ളൂ, കാരണം സിൽവർ കോയിൻ, ഒരു ചെറിയ സിൽവർ കോയിൻ. പിന്നെ കൊടുത്തിരിക്കുന്ന ഹൽദിറാമിൻ്റെ നമ്മുടെ മിക്സ്ചറ്, പിന്നെ എന്താ പറയുക, കുറച്ച് നട്ട്സ്, പിന്നെ കുറച്ച് സ്വീറ്റ്സ്, ഇതെല്ലാം ചേർത്തുള്ളൊരു ബോക്സാണ് അംബാനിക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന അവിടുത്തെ എംപ്ലോയീസിന് വേണ്ടിയിട്ട് അംബാനി കുടുംബം നൽകിയത്. അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ മില്യൺ ഡോളേഴ്സ് ഇവർക്ക് സ്പെൻഡ് ചെയ്യുന്ന രീതിയിലേക്ക് ഇവർ വളർത്തി വലുതാക്കിയ അവിടുത്തെ എംപ്ലോയീസിന് വളരെ തുച്ഛമായ രീതിയിലുള്ള ഒരു സമ്മാനവും എന്നാൽ നാടൊട്ടുക്കുമുള്ള പ്രശസ്തരായ വ്യക്തികൾക്ക് കോടിക്കണക്കിന് രൂപ ചുമ്മാ എറിഞ്ഞു കൊടുക്കുന്നതുമാണ് നമ്മൾ കണ്ടത്. ഞാൻ പലതരത്തിലുള്ള ആളുകളെ കണ്ടിട്ടുണ്ട്. ചിലരൊക്കെ വളരെ തുച്ഛമായ സാലറിക്കാണ് ജോലി ചെയ്യുന്നതെങ്കിലും അവർക്ക് ലീവ് എടുക്കാൻ പറ്റിയ പറ്റുന്ന ഒരവസരമാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ അവർക്ക് ഇനഫ് ലീവ് ഉണ്ടെങ്കിൽ കൂടിയും ആ ലീവ് ഒന്നും എടുക്കാതെ കമ്പനിക്ക് വേണ്ടിയിട്ട് മരിച്ച് പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരെ കാണുന്ന ഒരു കാലഘട്ടമാണിത്. ഇപ്പോൾ പ്രത്യേകിച്ചും ഇന്ത്യൻസ് വളരെയധികം ഡെഡിക്കേറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്നവരാണ്. ആ ഡെഡിക്കേഷൻ കൊണ്ടാണല്ലോ ഇവരെ പോലെയുള്ള ആൾക്കാർക്ക് ഇത്രയും കോടികൾ ഉണ്ടാക്കാനുള്ള ഒരവസരം ഉണ്ടാവുന്നതും. അല്ലാതെ ഈ ഒരു രണ്ടോ മൂന്നോ പേർ ഈ അംബാനി കുടുംബത്തിലുള്ളവർ വിചാരിച്ചാൽ ഇവരെവിടെയും എത്തില്ല. അവർക്ക് താഴെ വളരെ സ്മാർട്ടായിട്ടും വളരെ ജെനുവിനായിട്ടും സത്യസന്ധമായിട്ടും ജോലി ചെയ്യുന്നവരുള്ളത് കൊണ്ടാണ് ഇവർ ഈ നിലയിലെത്തിയത്. പക്ഷേ അതിനുള്ള ഒരു വാല്യൂവും ഒരു എന്താ പറയുക യജമാനനും അല്ലെങ്കിൽ ഒരു എംപ്ലോയറും കൊടുക്കുന്നില്ല എന്നതാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഒരു എക്സാമ്പിൾ. ഇങ്ങനെ വളരെയധികം കഷ്ടപ്പെട്ട് സ്വന്തം കുടുംബം നോക്കാതെ, സ്വന്തം സന്തോഷം നോക്കാതെ, സ്വന്തം ഒരു ഫ്രീ ടൈമിനെ കുറിച്ച് ചിന്തിക്കാതെ ഹൺഡ്രഡ് പേഴ്സൻറ്റേജിന് പകരം നിങ്ങളൊരു തൗസൻഡ് പേഴ്സൻറ്റേജ് കൊടുത്തിട്ട് ചിലപ്പോൾ ജോലി ചെയ്യുന്നവരായിരിക്കാം. പക്ഷേ അറ്റ് the end നിങ്ങൾക്ക് യാതൊരു വാല്യൂവും അവിടെ ലഭിക്കാനായിട്ട് പോകുന്നില്ല എന്ന് മനസ്സിലാക്കാനുള്ളൊരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അവനവൻ്റെ ജീവിതം ഒക്കെ പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അവനവൻ്റെ ഫാമിലി, അല്ലെങ്കിൽ അവരുടെ പാർട്ട്ണർ, വൈഫ്, കുഞ്ഞുങ്ങൾ, മാതാപിതാക്കൾ, ഇവർക്കൊക്കെ സമയവും ഇവർക്കൊക്കെ വേണ്ടി ജീവിച്ചതിന് ശേഷം മാത്രമുള്ളൊരു ആത്മാർത്ഥത വർക്ക് ചെയ്യുന്നിടത്തോട് കാണിച്ചാൽ മതി എന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി തരുന്ന ഒരു കാര്യമാണിത്. അറ്റ് the end നമുക്ക് ഇവരൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. അല്ലാതെ നമ്മൾ കഷ്ടപ്പെട്ട് ജോലി എടുത്തു, നിങ്ങൾക്ക് വേണ്ടി എൻ്റെ ലൈഫ് സ്പെൻഡ് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ സമയം മുഴുവനും ട്വൻറ്റി ഫോർ അവേഴ്സും ഞാൻ ഈ കമ്പനിക്ക് വേണ്ടി വർക്ക് ചെയ്തു എന്നൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ആരും നിങ്ങളെ തിരിഞ്ഞു നോക്കാൻ പോലും പോകുന്നില്ല. അവസാനം കുറച്ച് ഹൽദിറാമിൻ്റെ പത്ത് രൂപ പാക്കറ്റ് ചിപ്സും വാങ്ങിത്തന്ന് നിങ്ങളോട് പൊയ്ക്കോളാൻ പറയും. അതായത് ഇത്രയും മില്യൺസ് ഓഫ് ഡോളേഴ്സ് സ്പെൻഡ് ചെയ്തെടുത്ത് ആ ഒരു സിൽവർ കോയിന് പകരം ഒരു ഗോൾഡ് കോയിൻ കൊടുക്കാൻ ഇവർക്ക് പറ്റില്ലായിരുന്നു. എത്രയോ മില്യൺസ് അവർ അനാവശ്യ ചെലവുകൾക്കായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്ക് വേണ്ടി അധ്വാനിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകിച്ചൊന്നും കൊടുക്കാനൊന്നും അവർക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഹാൽഡിറാമിൻ്റെ കുറച്ച് സ്വീറ്റ് മേടിച്ച് കൊടുത്ത് ഒഴിവാക്കില്ലല്ലോ. എല്ലാം കൂടെ പോയി കഴിഞ്ഞാൽ ഒരു ആയിരം രൂപയുടെ പോലും വെർത്തുണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ ഈ വന്ന ഷാറൂഖ് ഖാനോ രൺവീറിനോ ഒന്നും അല്ല ഒരു രണ്ട് കോടിയുടെ വാച്ചിൻ്റെ ആവശ്യമല്ലേ. അവിടെ ജോലി ചെയ്യുന്ന പാവങ്ങളായിട്ടുള്ള അവരുടെ എംപ്ലോയീസിനാണ് തീർച്ചയായിട്ടും ഈ രണ്ട് കോടിയിൽ ഒരു ചെറിയ ശതമാനത്തിനെങ്കിലും ആവശ്യമുള്ളത്. ഈ വരുന്ന വലിയ വലിയ സെലിബ്രിറ്റീസിനൊന്നും ഇതിൻ്റെ ഒരു ആവശ്യവുമില്ലാത്തവരാണ്. പക്ഷേ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കനിവും എംപ്ലോയറിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. പകരം അവിടെ വരുന്ന വലിയ വലിയ ആൾക്കാർക്ക് വേണ്ടിയിട്ട് കോടിക്കണക്കിൻ്റെ ഗിഫ്റ്റ്, അവരിട്ടിരിക്കുന്ന ആഭരണങ്ങളുടെ വിലയൊക്കെ കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെയൊക്കെ കണ്ണ് തള്ളിപ്പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ ടോട്ടൽ എമൗണ്ടിൻ്റെ എത്ര എംപ്ലോയീസ് ഉണ്ടാവും, അവർക്ക് വർക്ക് ചെയ്യുന്നത് എത്ര ഉണ്ടാവും, ഒരു പതിനായിരം എംപ്ലോയീസ്, ഒരു പതിനായിരം എംപ്ലോയീസിന് അവർക്കൊരു ഒരു ലക്ഷം രൂപ വെച്ചിട്ട് കൊടുത്തിരുന്നെങ്കിൽ അതെന്തോ ഒരു സന്തോഷമായിരുന്നിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിരിക്കുക. അല്ലാതെ കുറച്ച് അവർക്കും പോയിട്ട് വാങ്ങാൻ പറ്റുന്നതാണ് ഹാൽഡിറാമിൻ്റെ കുറച്ച് സ്വീറ്റ്സ്, അവർക്കതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഒന്നും കൊടുക്കാതെയും ആവശ്യമില്ലാത്തവർക്ക് വാരിക്കോരി കൊടുത്തും നടത്തിയ ഒരു കല്യാണം അല്ലേ? ഇത്രയേ ഉള്ളൂ. അവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നവർക്ക് യാതൊരു വാല്യൂ ഇല്ലാണ്ടായി. പകരം അവിടെ വന്ന മറ്റുള്ളവർക്കൊക്കെ വാല്യൂ ഉള്ളൂ. ഇവർ ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് വേണ്ടിയിട്ട് പണിയെടുത്ത് ഈ ഒരു ഇത്രയും ബില്യൺ ഡോളേഴ്സ് ഉണ്ടാക്കാൻ സഹായിച്ചവർക്ക് യാതൊരു വിലയുമില്ലാണ്ടായി. അപ്പോൾ നമ്മളും ജീവിതത്തിൽ പഠിക്കേണ്ട കുറേ പാഠങ്ങളുണ്ട്. ജോലി ചെയ്യേണ്ടെന്നല്ല ഞാൻ പറയണത്. നമ്മൾ ജോലി ചെയ്യുക, നമ്മളങ്ങ് എന്താ പറയുക, നമ്മുടെ ട്വൻറ്റി ഫോർ അവേഴ്സും അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്ത് ആത്മാർത്ഥത കാണിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾക്ക് എത്രയാണോ ജോലി ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് ആ ജോലി കൃത്യമായിട്ടെടുക്കുക, ഗുഡ് ബൈ പറയുക. പല ഫാമിലീസും അറിയാൻ പറ്റും. അതായത് ജോലി കാരണം ഭാര്യയെ ഒന്ന് കോൾ ചെയ്യാനോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കാനോ അവരുമായിട്ടൊരു ചെറിയ ട്രിപ്പിന് പോകാനോ ഒന്നും കഴിയാതെ ജോലിയെ ജോലിയെ എന്ന് പറഞ്ഞിട്ട് ജോലിയോടുള്ള ആത്മാർത്ഥത കാരണം കുടുംബത്തിന് പോലും യാതൊരു സ്ഥാനവും കൊടുക്കാത്ത ഒരുപാട് പേര് പ്രത്യേകിച്ചും നമ്മുടെ നാട്ടിലുണ്ട്. നേരിട്ടറിയാവുന്ന ഒരുപാട് പേർ എനിക്കുണ്ട്. കാരണം ഫാമിലിയുമായിട്ടൊന്നൊരു ഔട്ടിങ്ങിന് പോകാനോ ഒരു കല്യാണത്തിന് പോകാനോ ഫാമിലി ഫങ്ഷന് പോകാനോ പോലും അവർ നിൽക്കാറില്ല. കാരണം അവർ കമ്പനിക്ക് വേണ്ടി അധ്വാനിക്കുകയാണ്. നിങ്ങൾ ജോലി ചെയ്യേണ്ട അവേഴ്സിൽ കൃത്യമായിട്ട് ജോലി ചെയ്യുക, അത് സത്യസന്ധമായിട്ട് ജോലി ചെയ്യുക. പക്ഷേ അതിനപ്പുറവും നിങ്ങളുടെ ഫാമിലിക്ക് കൊടുക്കേണ്ട സമയം, നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട സമയം, നിങ്ങൾ സന്തോഷിക്കേണ്ട സമയം, നിങ്ങൾ ടി വി കാണേണ്ട സമയം, നിങ്ങളെ ഫിസിക്കൽ എക്സസൈസ് ചെയ്യേണ്ട സമയം, ഇതൊന്നും നിങ്ങൾ സാക്രിഫൈസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് കൃത്യമായിട്ട് പ്ലാനിങ്ങോടുകൂടി തന്നെ ഓരോ ജോലിയിലും മുന്നോട്ട് പോവുക. നിങ്ങളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ എങ്ങനെ കൊടുക്കണമെന്ന് കൃത്യമായിട്ട് തീരുമാനിക്കുക. നിങ്ങളുടെയുള്ള സ്പെഷ്യൽ ടൈംസും അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ടൈമും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾ ഉപയോഗിക്കുക. നാളെ ഇവരെല്ലാം നിങ്ങളെ എടുത്ത് പുറത്ത് തട്ടും. നിങ്ങളോട് ഒരു ആത്മാർത്ഥതയും കാണിക്കില്ല. നിങ്ങളുടെ അമിത ആത്മാർത്ഥത കൊണ്ട് കെട്ടിപ്പൊക്കിയ ആ ഈ ഒരു അഞ്ഞൂറ് ബില്യൺ ഒന്നും എന്താ പറയുക നിങ്ങളെ സഹായിക്കാൻ വരില്ല. അഞ്ഞൂറ് ബില്യൺ നിങ്ങൾ ആർക്കെങ്കിലും വേണ്ടിയിട്ട് നേടിക്കൊടുത്തു കഴിഞ്ഞാൽ അവരതുകൊണ്ട് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് പോകത്തേ ഉള്ളൂ. നിങ്ങളെ സഹായിക്കാനോ നിങ്ങൾക്ക് വേണ്ടി നിലനിൽക്കാനോ ഒന്നും ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് എങ്ങനെ ഏതെല്ലാം രീതിയിൽ എന്തിനൊക്കെ പ്രയോറിറ്റി കൊടുത്ത് ജീവിക്കണമെന്ന് ഈ നിമിഷം നിങ്ങൾ ചിന്തിച്ചാൽ നന്നായിരിക്കും.